എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഒരു റെസ്റ്റോറൻറ്റിലെ വീഡിയോ കേട്ടോ. അതായത് ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ സമയമുണ്ടല്ലോ, കുറേ സമയം, ആ ഒരു കുറേ സമയത്തിൽ കാണാനായിട്ട് അവിടെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. സാധാരണ ഇവിടുത്തെ ഹോട്ടലുകളിലെല്ലാം, അതായത് റെസ്റ്റോറൻറ്റുകളിലെല്ലാം വൈകുന്നേരങ്ങളിലായിരിക്കും കേട്ടോ ഭയങ്കര തിരക്ക്. ഉച്ചയ്ക്കൊന്നും തിരക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും റെസ്റ്റോറൻറ്റിൽ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഈ തിരക്കൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഒരു സുഖമില്ലെന്നേ. അതുകൊണ്ട് എന്തുതന്നെയായാലും ഫുഡൊക്കെ വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ഇത് കൂട്ട് കുറേ സ്റ്റാച്യുവും അതും ഇതും ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു കേട്ടോ. ഒറ്റയടിക്കല്ല, പതിയെ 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 ഓരോന്നൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ചുമ്മാ കുറേ നാളായി പുറത്തൊക്കെ പോയൊന്ന് ഫുഡ് കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം എന്നുള്ളൊരു രീതിയിലങ്ങ് പോയതാണ്. എന്ത് തന്നെയായാലും എല്ലാം ഇറ്റാലിയൻ സ്പെഷ്യലായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള സാധനങ്ങളാണെങ്കിലും ഇവരുടെ സ്പെഷ്യലായിരുന്നു എല്ലാം. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. പുതിയൊരു ടേസ്റ്റ് കൊള്ളാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും സംഭവങ്ങളൊക്കെ അകത്താക്കി നമ്മൾ പെട്ടെന്ന് തന്നെ വൈകുന്നേരത്തെ ആ ഒരു തിരക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ഥലം കാലിയാക്കി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye bye.